ദേഹത്തേക്ക് ജ്യൂസ് തെറിപ്പിച്ച അനീഷ്. നാളത്തെ കിടിലൻ ഒരു പ്രോമോ വന്നിരിക്കുകയാണ്. പ്രോമോയിൽ എന്തൊക്കെയാണ് പറഞ്ഞതെന്നുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള അപ്ഡേറ്റിലേക്ക് നമുക്ക് പോകാം. എന്തായാലും വീക്കിലി ടാസ്കിന്റെ രണ്ടാം ദിവസമായ ഇന്ന് ആദ്യ റൗണ്ടിൽ 5 വലിയ ബോട്ടിലും അതുപോലെ തന്നെ 30 ചെറിയ ബോട്ടിലുമാണുള്ളത്. ഈ 5 വലിയ ബോട്ടിലില്ലേ വലിയ വിലയുണ്ട്. 5 കോയിനാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. അപ്രൂവ് ചെയ്ത ഓരോ വലിയ ബോട്ടിലിന്റെയും മൂല്യം 5 കോയിൻ ആയിരിക്കുമെന്നും ബിഗ് ബോസ് ആ ഒരു പ്രോമോയിൽ പറയുകയാണ്. സോ നാളെ 3 കമ്പനി ഓണേഴ്സ് ഉള്ളത്. ഒന്ന് ആര്യൻ മാംഗോ, ഓറഞ്ച് ആയിട്ട് ഷാനവാസ്, ലെമൺ ആയിട്ട് ഇന്നത്തെ ടാസ്കിൽ പെർഫോം ചെയ്ത പോലെ തന്നെ അനീഷാണ്. സോ നാളത്തെ ക്വാളിറ്റി ചെക്കേഴ്സും മാറിയിരിക്കുകയാണ്. സാബുമോനും അനുമോളുമാണ് നാളത്തെ ക്വാളിറ്റി ചെക്കേഴ്സ് ആയിട്ട് വരുന്നത്. സോ അതിനിടയിലാണ് പ്രോമോയിൽ നോറയൊക്കെ അനീഷിനെ വെറുപ്പിച്ചുകൊണ്ടാന്ന് തോന്നുന്നു. അനീഷ് മറ്റേ ലെമൺ ജ്യൂസ് എടുത്ത് ഇങ്ങനെ കുടയുന്ന പോലെ കാണിക്കുന്നുണ്ടായിരുന്നു. അത് കണ്ടിട്ട് ആദ്യം അനീഷിന്റെ ലെമൺ ജ്യൂസ് മൊത്തം മറിച്ച് കളയുന്നത് നമുക്ക് ആ ഒരു പ്രോമോയിൽ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ആ ഒരു ക്വാളിറ്റി ചെക്കും ആര്യൻ ഛർദ്ദിക്കാൻ പോകുന്നതൊക്കെയാണ് അതിനകത്ത് കാണിക്കുന്നത്. നാളെ ഒരു കിടിലൻ ടാസ്ക് തന്നെയാണ് കാണുന്നത്. ആ പ്രോമോ കണ്ടാൽ തന്നെ മനസ്സിലാവും. എല്ലാവരും അടിപൊളിയായിട്ട് ഗെയിം പ്ലേ ചെയ്യട്ടെ എന്ന് പ്രതീക്ഷിക്കാം. നമുക്ക് ആളെ ആരായിരിക്കും വീക്ക്ലി ടാസ്കിൽ വിൻ ചെയ്യാന്നുള്ള കാര്യം അറിയാം. അപ്പോൾ പുതിയൊരു പ്രോമോ വീഡിയോ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഗൈസ്.